ബിഗ് ബോസിലെ വഴക്കുകൾ പലതും സാധാരണ അവിടെ അവസാനിക്കാറാണ് പതിവ്. എന്നാൽ സീസൺ സിക്സിൽ അതിൽ നിന്നും വ്യത്യസ്തമായിരുന്നു. ജാസ്മിനും സിബിനുമായുള്ള വിഷയം ബിഗ് ബോസ് കഴിഞ്ഞതിന് ശേഷവും സോഷ്യൽ മീഡിയയിൽ സജീവമായി നിന്നു. കഴിഞ്ഞ ദിവസം നടന്ന ഋഷിയുടെ കല്യാണത്തിലും അതുമായി ബന്ധപ്പെട്ട മറ്റ് ചടങ്ങുകളിലുമെല്ലാം സജീവമായ ജാസ്മിനും ഗബ്രിയും പങ്കെടുക്കുകയും ചെയ്തു. ഇതുമായി ബന്ധപ്പെട്ട വിശേഷങ്ങൾ പങ്കുവെച്ചുകൊണ്ട് ഒരു ചെറിയ വീഡിയോയും ജാസ്മിൻ തന്റെ യൂട്യൂബ് ചാനലിലൂടെ പങ്കുവച്ചിരുന്നു. ജാസ്മിന്റെ വീഡിയോയ്ക്ക് താഴെ പല തരത്തിലുള്ള കമന്റുകളും ആരാധകർ പങ്കുവെക്കുന്നുണ്ട്. ബിഗ് ബോസിലെ വഴക്കുകളൊക്കെ ഇത്രയേ ഉള്ളൂ, എല്ലാം അവിടെ തന്നെ ഉപേക്ഷിച്ച് വീണ്ടും ഒന്നായവർക്ക് എല്ലാവിധ ആശംസകളും നേരുന്നുവെന്നാണ് പലരും കുറിച്ചത്. അതേസമയം തന്നെ ചിലർ പഴയ വഴക്കിനെക്കുറിച്ച് സൂചിപ്പിക്കുന്നുണ്ട്. ബിഗ് ബോസിൽ നിന്ന് പുറത്തിറങ്ങിയാൽ ഒട്ടും സഹകരിക്കാൻ തനിക്ക് താൽപ്പര്യമില്ലാത്ത ഒരു വ്യക്തിയാണ് ജാസ്മിൻ എന്നാണ് ഋഷി അന്ന് പറഞ്ഞത്. ഇപ്പോൾ എല്ലാം മറന്ന് നല്ല മനസ്സോടെ എല്ലാവരും ഒത്തുകൂടിയത് കണ്ടപ്പോൾ വളരെ സന്തോഷം. അന്ന് വെറുതെ ഋഷിയെ പിരികേറ്റിയത് അൻസിബയായിരുന്നു എന്നാണ് മറ്റൊരു പ്രേക്ഷകൻ കുറിച്ചത്. ജാസ്മിന്റെയും ഗബ്രിയുടെയും ഔട്ട്ഫിറ്റിനും മികച്ച അഭിപ്രായമാണ് ലഭിക്കുന്നത്. വസ്ത്രത്തെക്കുറിച്ച് ജാസ്മിൻ തന്നെ വ്ലോഗിൽ പറയുന്നുണ്ട്. നേരത്തെ യെല്ലോ കളറിലുള്ള വസ്ത്രമായിരുന്നു തയ്യാറാക്കാൻ പറഞ്ഞതെങ്കിലും തലേ ദിവസമാണ് ഋഷി വിളിച്ച് വൈറ്റാണ് ഡ്രസ് കോഡ് എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ പെട്ടെന്നാണ് ഈ ഡ്രസ്സ് തയ്യാറാക്കിയത്.